Hello friends, welcome to tasty dish. ഞാനിന്നിവിടെ tasty ആയിട്ടൊരു വെജ് റോളാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു വെജ് റോളാണ്. അപ്പോൾ നമുക്ക് നോണൊന്നും കഴിക്കാത്തവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അടിപൊളിയായിട്ടുണ്ടാക്കി ടേസ്റ്റ് കുട്ടികൾ നന്നായി കഴിക്കാൻ പറ്റുന്നൊരു വെജ് റോളാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലിപ്പോൾ ചപ്പാത്തിയൊക്കെ ബാലൻസൊക്കെ ഉണ്ടെങ്കിലും ഇത് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ബാലൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചപ്പാത്തി ആദ്യം ഉണ്ടാക്കി വെക്കണം. അതിനായിട്ട് ഞാൻ ചപ്പാത്തീൻ്റെ മാവൊക്കെ കുഴയ്ക്കാൻ പോവാണ്. ഈ റോള് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വെജിറ്റബിൾസ് ഇതിലുണ്ട്. അപ്പോൾ കുട്ടികളെ വയറ്റിലേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ അവർ വെജിറ്റബിൾ കഴിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ടൊരു 2.5 കപ്പോളം ഞാനിവിടെ ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സാധാ വെള്ളത്തിൽ തന്നെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കാൻ എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ അപ്പോൾ ചപ്പാത്തി ബാലൻസ് ഉള്ളവരൊക്കെ ആ ചപ്പാത്തി വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ചപ്പാത്തി മാവ് ഒന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ചപ്പാത്തി മാവ് എപ്പോഴും നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചപ്പാത്തി ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചയാകുമ്പോഴേക്കും 2 മണിക്കൂർ എന്തായാലും ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. അതിൻ്റെ മുന്നേ നമുക്കൊരു ക്യാബേജ് വേണം കേട്ടോ. വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഇവിടെ ഞാനൊരു ക്യാബേജ്, ഒരു ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ് ഇത്രേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരു വലിയൊരു സവാളയും കൂടി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കൊക്കെ കുട്ടികളെ കണ്ണിൽ നല്ല കാണാനൊക്കെ ഭംഗിയാണെങ്കിൽ ക്യാപ്സിക്കം 3 കളറിലുണ്ടല്ലോ, ആ കളറുള്ള ക്യാപ്സിക്കൊക്കെ എടുക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വെജിറ്റബിൾസൊക്കെ എടുക്കാം കേട്ടോ. അതിലേക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ എടുക്കാം. ഞാൻ ആദ്യം ചപ്പാത്തി ഒന്ന് കുഴച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് പരത്തിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്കത് ഒരു നമ്മൾ ചപ്പാത്തീൻ്റെ മാവിന് പകരം ദോശയുടെ മാവ് കട്ടിക്ക് ഒഴിച്ചിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ നമുക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ചപ്പാത്തി പോലെ ഉണ്ടാക്കിയെടുത്താലും മതി. പക്ഷെ അതിലും കുറച്ചും കൂടി ടേസ്റ്റ് ചപ്പാത്തിയിലാണ്. നിങ്ങൾക്ക് തീരെ ചപ്പാത്തി കുഴയ്ക്കാനും ഉണ്ടാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ചപ്പാത്തി മാവ് നന്നായിട്ട് ഒന്ന് മിക്സിയിലടിച്ചിട്ട് കുഴച്ചിട്ട് ലൂസാക്കിയിട്ട് മാവ് നന്നായി കട്ടിയിൽ ദോശക്കല്ലിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ 3 ചപ്പാത്തിയാണ് തൽക്കാലം ഉണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നീട് ബാക്കിയുള്ളതൊക്കെ പരത്തിയെടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് വലുപ്പമൊക്കെ പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ 3 ചപ്പാത്തി പരത്തി ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. തീരെ എണ്ണയൊന്നും ആക്കാണ്ട് തന്നെയാണ് ഞാൻ ചുട്ടെടുത്തത്. ഇനി ഇത് ഞാൻ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് ഒരു സ്പൂണ് ഒലീവ് ഓയിലാണ് ഞാൻ ഉപയോഗിച്ചത്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ആദ്യം ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇവിടെ വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്കൊരു 2 സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്. നിങ്ങൾക്ക് ഫില്ലിങ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ വെജിറ്റബിൾസ് കൂട്ടാം കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു 2 മീഡിയം സൈസിലുള്ള സവാള ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ ക്യാരറ്റ്, നീളത്തിൽ ക്യാരറ്റ് നൈസായിട്ട് നീളത്തിൽ ക്യാരറ്റ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നാലേ നമ്മൾ ക്യാരറ്റിലൊക്കെ ഉപ്പ് കുറച്ച് പിടിക്കുള്ളൂ. ഉപ്പും സവാളയിലും ക്യാരറ്റിലൊക്കെ ഉപ്പ് പിടിക്കണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കൂടുതൽ നമുക്ക് വഴറ്റിയിട്ട് ഈ വെജിറ്റബിൾ ഒരുപാട് വേവണ്ടെന്നില്ലാത്തവർക്ക് അധികം വഴറ്റിയെടുക്കണ്ട. ഇപ്പം ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഞാനൊരു കുറച്ച് പനീറാണ് കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ പനീറും കൂടി ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് സാധാരണ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് പാല് മേടിച്ചിട്ട് ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ പനീർ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഒരു കണ്ടെയ്നറിലായിട്ട് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ റോളൊക്കെ ഉണ്ടാക്കുമ്പോൾ പനീർ ഉപയോഗിക്കുക. അതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ച പനീറാണിത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഏകദേശം ഒന്ന് ക്യാരറ്റൊക്കെ ഒന്ന് പകുതിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഒരു വലിയൊരു കപ്പിന് തന്നെ ഞാൻ ക്യാബേജ് എടുത്തിട്ടുണ്ട്. ക്യാബേജ് നല്ല ടേസ്റ്റാണ് ഇതിലിട്ടാൽ. നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഇട്ടതാണ് ക്യാബേജ്. അതും കൂടി ഇതിലേക്കിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ക്യാപ്സിക്കം, പച്ച ക്യാപ്സിക്കം കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ക്യാപ്സിക്കൊക്കെ ഒരുപാട് കളറിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതിലേക്ക് ഇട്ടാൽ മതി. അപ്പം നല്ലൊരു വെറൈറ്റി കളറൊക്കെ കിട്ടും. പിന്നെ ഞാനൊരു അര സ്പൂണ് നമ്മൾ ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക്, ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ നമ്മൾ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഞാൻ ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ടുള്ളൂ. അതൊരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇട്ടത്. ഇനി കുറച്ചും കൂടി കറിവേപ്പിലയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ, ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുക. കാരണം വെജിറ്റബിൾസിൽ ഉപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ തീരെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വേണമെങ്കിൽ ഉപ്പും കൂടി ഇട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു 1.5 കപ്പ് പാലാണ് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഇതൊന്ന് പാലൊന്ന് പിരിച്ചെടുക്കുകയാണ്. ഇതുപോലെ പാല് പിരിച്ചിട്ടെടുത്തിട്ട് ഇതൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ പാലിൻ്റെ ആ പിരിച്ച പാലൊന്ന് അരിച്ചെടുക്കാം. ഇത് വെജ് റോളിലേക്ക് നമ്മളെ പേസ്റ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് നമുക്ക് നമ്മളെ മിക്സിയുടെ ജാറിലേക്ക് അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 2.5 ടേബിൾ സ്പൂണോളം കടലപ്പൊടിയാണ് എടുത്തത്. ഇവിടെ കടലപ്പൊടി 2.5 ടേബിൾ സ്പൂണോളം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തൈരാണ് ആവശ്യത്തിന്. തൈരെന്ന് വെച്ചാൽ നമ്മൾ പുളിയില്ല തൈരല്ല, പുളിയില്ലാത്ത തൈര് ഒരു 3-4 ടേബിൾ സ്പൂണോളം പുളിയില്ലാത്ത തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളൊരു ചപ്പാത്തീൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത് വെച്ച് കൊടുത്താൽ. ഇനി നമ്മൾ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ടൊമാറ്റോ സോസ്. മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് ചില്ലി സോസ് ഉണ്ടെങ്കിൽ ചില്ലി സോസ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതെല്ലാം നമുക്കൊന്ന് മിക്സിയിൽ കറക്കിയെടുത്ത് വരാം. ഇതുപോലെ പേസ്റ്റായിട്ട് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാൻ പോവാണ്. ഇതെല്ലാം നമ്മൾ രാവിലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചൂടോട് കൂടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അപ്പോൾ ഇതെല്ലാം ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെക്കണം. അതേപോലെ സ്കൂൾ വിട്ട് കുട്ടികൾ വരാൻ കാലത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാം കഴിയും. എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ചപ്പാത്തി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് നമ്മൾ ചുട്ടെടുത്ത ചപ്പാത്തിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഇപ്പം തീരെ എണ്ണ ഇല്ലാണ്ടാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. തീരെ നമുക്ക് എണ്ണ കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റോളാണ് കേട്ടോ, വെജ് റോളാണ്. ഞാൻ കണ്ടില്ലേ, നിങ്ങൾ ഒരു ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിലാണ് ഈ വെജ് മുഴുവൻ വെജിറ്റബിൾസ് മുഴുവൻ നമുക്ക് ഫ്രൈ ചെയ്തെടുത്തത്. ഇനി നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് നെയ്യ് ഞാൻ ഈ ചപ്പാത്തിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചപ്പാത്തിയിൽ നെയ്യൊന്നും വേണമെന്നില്ല, നെയ്യില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഒന്ന് ചൂടാവുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പം അടിച്ച് വെച്ച ആ പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ പാല് പിരിച്ചതും പിന്നെ നമ്മൾ കടലപ്പൊടിയും തൈരും. ഇനി പാല് പിരിച്ച് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങളെ പനീറുണ്ടെങ്കിൽ പനീർ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്, ഇവിടെ പെട്ടെന്ന് പാലുകൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇനി അതൊന്ന് ഇതുപോലെ ചപ്പാത്തീൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇതുപോലെ പരത്തി കൊടുക്കുക കേട്ടോ. എന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മളെ വെജിറ്റബിൾസ് ഇതിൻ്റെ മുകളിൽ വരുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഇത് നല്ല രുചിയുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഇനി നമ്മളൊന്ന് മറച്ചിട്ടിട്ട് ഇതുപോലെ ചപ്പാത്തി ഒന്ന് മറിച്ചിടുക. അപ്പോൾ ഈ ഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് നല്ല പ്രസ് ചെയ്ത് വരും. ഇതൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ മറച്ചിട്ട് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ ബാക്കിയുള്ള ചപ്പാത്തിയും കൂടി ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ ഞാനിവിടെ ചപ്പാത്തിക്ക് റോളിന് വേണ്ടിയിട്ടുള്ള ചപ്പാത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ആദ്യം ചപ്പാത്തി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വെജിറ്റബിൾസ് നമ്മളിതുപോലെ നീളത്തിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് പനീർ കയ്യിലില്ലെങ്കിൽ നമ്മൾ ഒരു സോയാബീൻ ഉണ്ടല്ലോ, സോയാബീൻ നമുക്ക് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തിട്ട് അത് ഇതുപോലെ ആക്കി കൊടുത്താലും നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ അപ്പം നമുക്ക് അതിലേക്ക് ടൊമാറ്റോ സോസും പിന്നെ നമ്മൾ കയ്യിൽ ചീസിൻ്റെ സ്ലൈസ് ഉണ്ടെങ്കിൽ ചീസ് സ്ലൈസ് ഇടുക കേട്ടോ. എനിക്ക് ചീസ് സ്ലൈസ് ഇല്ലാത്തതുകൊണ്ട് ചീസ് സോസാണ് ഇട്ടത്. അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിലുണ്ടാക്കുന്ന മയോണൈസ് ആണെങ്കിൽ അതായാലും മതി. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചിക്കൻ റോള് റെഡിയാക്കിയെടുക്കുക. ചിക്കൻ റോളല്ല, സോറി, വെജ് റോള് റെഡിയാക്കിയെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ അതിൻ്റെ ആ മെയിനായിട്ട് ആ ടേസ്റ്റ് വരുന്നത് നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മളെ പനീറിൻ്റെ ആ ഒരു ഇതും കടലപ്പൊടിയൊക്കെ കൂടി ഇട്ട ആ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ചപ്പാത്തിയിൽ അതിൻ്റെ മുകളിലേക്ക് പരത്തുമ്പോൾ നല്ലൊരു രുചിയാണ്. സാധാരണ നമ്മൾ ചപ്പാത്തീൻ്റെ നമ്മൾ വെജ് റോളെന്ന് പറഞ്ഞാൽ ചപ്പാത്തീൻ്റെ ഉള്ളിൽ വെജ് വെച്ചിട്ട് മടക്കിയെടുക്കുന്നതാണ്. പക്ഷേ ഇത് അടിപൊളി ഐറ്റാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ഐറ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.